ഹായ് ഹലോ എവ്രി വൺ, ഞാൻ doctor Shamna Siddique, medical officer, Ziwa Naturals. താരൻ കൊണ്ട് ബുദ്ധിമുട്ടാത്ത ആളുകൾ വളരെ ചുരുക്കം പേരെ ഉണ്ടാവുള്ളൂ. നമ്മുടെ ഈ തലയുടെ തൊലിപ്പുറത്ത് നിന്ന് തൊലി ഇങ്ങനെ അടർന്നു വരുന്നത് തന്നെയാണ് നമ്മൾ താരെന്ന് വിളിക്കാറുള്ളത്. ഇതൊരു പരിധി വരെ ഇങ്ങനെ അടർന്നു വരുന്നതൊക്കെ നോർമലാണ്. പക്ഷെ പല കാരണങ്ങൾ കൊണ്ട് ഒരു പരിധി വിട്ട് ഇങ്ങനെ അടർന്നു വരുന്നതാണ് നമുക്ക് പലപ്പോഴും പലവിധ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാറുള്ളത്. തലയിൽ മാത്രമല്ല, നമ്മുടെ ഈ പുരികത്തിന്റെ സൈഡിൽ, കണ്ണിന്റെ ചുറ്റും, ചില ആളുകൾക്ക് മൂക്കിന്റെ വശങ്ങളിൽ, ചില ആളുകൾക്ക് ചെവിയുടെ പുറകിൽ ഒക്കെ ആയിട്ട് ഈ സിംറ്റംസ് കാണാറുണ്ട്. ഇതിനൊത്തിരി കാരണങ്ങളുണ്ട് ഇങ്ങനെ താരൻ വരാനായിട്ട്. അതിലൊരു കാരണമാണ് നമ്മൾ പ്രോപ്പറായിട്ട് ഹെയർ കെയർ റൂട്ടീൻ ചെയ്യാത്തത് എന്നുള്ളത്. ഭയങ്കര അമിതമായിട്ട് വിയർപ്പ് കെട്ടിക്കിടക്കുന്നത്, അതുപോലെ തന്നെ നമ്മൾ ഈ എണ്ണ നന്നായിട്ടിട്ട് കുളിക്കുന്ന സമയത്ത് എണ്ണയൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കുന്നത്, ഒരു വീക്ക്ലി വൺസ് ഒക്കെ വെച്ചിട്ട് വാഷ് ഓഫ് ചെയ്ത് കളയുന്നില്ല, ഇങ്ങനെ ഭയങ്കര അൺഹൈജീനിക് ആയിട്ടുള്ള ഒരു ഹെയർ കെയർ റൂട്ടീനുള്ള ആളുകളിൽ താരൻ നന്നായിട്ട് കാണാറുണ്ട്. മറ്റൊരു കാരണമാണ് ഫംഗൽ ഇൻഫെക്ഷൻ. ഈ തലയോട്ടിയിൽ അല്ലെങ്കിൽ തലയുടെ തൊലിപ്പുറത്ത് കാണുന്ന ചെറിയ പൂപ്പൽ ബാധ എന്ന് പറയും. ഇതിൻ്റെ ചികിത്സ എന്ന് പറയുന്നത് നമ്മുടെ ആമാശയത്തിൽ നിന്ന് തുടങ്ങണം. ഇത് ആമാശയത്തിൽ വരുന്ന സിഫോ അല്ലെങ്കിൽ സ്മോൾ ഇൻറ്റസ്റ്റൈനൽ ഫംഗൽ ഓവർഗ്രോത്തിന്റെ ഭാഗമായിട്ട് വരുന്ന താരനാണ്. അതുകൊണ്ട് തന്നെ നമ്മളിത് ആമാശയത്തിലാണ് ഇതിൻ്റെ ചികിത്സ ആദ്യം തുടങ്ങേണ്ടത്. നമ്മുടെ ആമാശയത്തിൽ ഇങ്ങനെ ഫംഗൽ ഓവർഗ്രോത്ത് കൂടിക്കഴിഞ്ഞാൽ ഇതുപോലെ താരന്, അതുപോലെ തന്നെ നാക്കിൽ വൈറ്റ് കോട്ടിങ്, സ്കിന്നിൽ പലവിധ അലർജീസ് കാര്യങ്ങൾ, അതുപോലെ തന്നെ കാലിൽ കുഴിനഖം, അതുപോലെ തന്നെ പലവിധ ഗ്യാസ്ട്രിക് ഇഷ്യൂസ്, ബ്ലോട്ടിങ് കാര്യങ്ങൾ, ഇതുപോലത്തെ സിംറ്റംസ് ഒക്കെ കാണിക്കാറുണ്ട്. മറ്റൊന്നാണ് അമിതമായിട്ട് സ്കിന്ന് ഡ്രൈ ആയി കഴിഞ്ഞാലും താരൻ വരും. നമ്മൾ ഈ അമിതമായിട്ട് ചില ഈ കോളേജ് ഗോയിങ് സ്റ്റുഡൻസ് ഒക്കെ നന്നായിട്ട് ഷാമ്പു ഇട്ട് ഡെയിലി കഴുകി കഴിഞ്ഞ്, അങ്ങനെ ഡെയിലി കഴുകുന്നതോട് കൂടിയിട്ട് നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ഡ്രൈ ആകുമ്പോൾ താരൻ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതിനോടൊപ്പം തന്നെ എക്സിമ പോലത്തെ കണ്ടീഷൻ, സോറിയാസിസ് പോലത്തെ കണ്ടീഷൻ, സെബോറിക് ഡെർമറ്റൈറ്റിസ് പോലത്തെ കണ്ടീഷൻസിലൊക്കെ അസോസിയേറ്റഡ് ആയിട്ട് ഇതുപോലെ താരൻ കാണാറുണ്ട്. സെബോറിക് ഡെർമറ്റൈറ്റിസ് എന്ന് പറയുമ്പോൾ നമ്മളെ സീബം അല്ലെങ്കിൽ ഓയിൽ ഗ്ലാൻഡിൽ വരുന്ന ചെറിയ ഇൻഫ്ലമേഷൻ കാരണം അല്ലെങ്കിൽ ഇൻഫെക്ഷൻ കാരണം വരുന്ന താരനാണ്. താരനുള്ള ആളുകൾ ആദ്യം നോക്കേണ്ട കാര്യം നമ്മുടെ സ്കിന്ന് ഡ്രൈ ആണോ മോയ്സ്ചറൈസ്ഡ് ആണോ എന്നുള്ളതാണ്. ഈ ഡ്രൈ താരനുണ്ട്, മോയ്സ്ചറൈസ്ഡ് ആയിട്ടുള്ള താരനുണ്ട്. ഡ്രൈ ആയിട്ടുള്ള താരനിൽ നമ്മൾ ഷാമ്പു യൂസ് ചെയ്യാൻ പാടില്ല. അവിടെ നമ്മൾ കണ്ടീഷണറാണ് യൂസ് ചെയ്യേണ്ടത്. നേരെ മറിച്ച് മോയ്സ്ചറൈസ്ഡ് ആയിട്ടുള്ള താരനിൽ നമ്മൾ അധികം എണ്ണയും കാര്യങ്ങളൊന്നും യൂസ് ചെയ്യാൻ പാടില്ല. നമ്മൾ അവിടെ ഷാമ്പു ആണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഹെയർ കെയർ റൂട്ടീൻ എപ്പോഴും ഫോളോ ചെയ്യണം. പിന്നെ വേറെ ഒന്നാണ് നമ്മൾ ടീ ട്രീ ഓയിൽ കിട്ടും. ഇത് യൂസ് ചെയ്യുന്നത് താരൻ പോകാൻ വേണ്ടിയിട്ട് നല്ല എഫക്റ്റീവ് ആയിട്ട് കാണാറുണ്ട്. മറ്റൊന്നാണ് നമ്മൾ ത്രിഫല പൗഡർ. ത്രിഫല ഭയങ്കര anti bacterial, anti fungal properties ഒക്കെ ഉള്ളതാണ് ത്രിഫല പൗഡർ. ആ പൗഡർ എടുത്തിട്ട് നല്ല തിളപ്പിച്ചാറിയ വെള്ളത്തിൽ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് തലയിൽ വാഷ് ചെയ്യുന്നതും വളരെ എഫക്റ്റീവാണ്.